നമ്മുടെ ചാലക്കുടി കൊരട്ടി ഏരിയയിൽ നല്ല കപ്പ ബീഫൊക്കെ കിട്ടുന്ന സ്പോട്ട് വളരെ കുറവാണ്. എന്നാൽ നല്ല കിടിലൻ കപ്പയും ബീഫും കപ്പയും പോർക്കും കപ്പയും ബോട്ടിയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ് ട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാൻ പോണേ. കപ്പ ബീഫ്, ഒരു കപ്പ പോർക്ക്, പിന്നെ ഒരു കപ്പ ബോട്ടി, പിന്നെ ഒരു ചിക്കൻ 65. കപ്പയിൽ നല്ല കിടിലൻ ടേസ്റ്റുള്ള ബീഫും പോർക്കും ബോട്ടി മിക്സും കിട്ടുന്ന ഈ സ്പോട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെച്ചോട്ടാ. ഞങ്ങൾ അവിടുന്ന് കപ്പയും പോർക്കും കപ്പയും ബീഫും കപ്പയും ബോട്ടിയാണ് പറഞ്ഞത്. ഇവിടുത്തെ ഈ മൂന്ന് ഐറ്റം അടിപൊളിയായിരുന്നു. എന്നാൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കപ്പയും ബീഫും ആണ്. ആ കപ്പ ബീഫിലേക്ക് ആ സാലഡ് വെച്ചും കഴിച്ചു നോക്കണ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരെണ്ണം വാങ്ങിച്ചാൽ രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ടേസ്റ്റ് വൈസ് ആയാലും ക്വാണ്ടിറ്റി വൈസ് ആയാലും ഒരു രക്ഷ ഉണ്ടായില്ല. ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ചു നോക്കേണ്ട ഒരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അത് കഴിഞ്ഞ് അവിടുന്ന് ബിരിയാണിയാണ് കഴിച്ചു നോക്കിയത്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചിക്കൻ 65, അതൊരു ആവറേജ് ആയിട്ട് തോന്നിയുള്ളൂ. ചിക്കനൊക്കെ ഇച്ചിരി ഹാർഡായിട്ട് തോന്നി.
11 മണിക്ക് വന്നിട്ട് രാത്രി 11 മണിക്ക് ഇറങ്ങും.
ഇത് ഏതാ കറക്റ്റ് ലൊക്കേഷൻ വഴി ഏതത്?
കറക്റ്റ് നമ്മൾ വളവനങ്ങാടിയിൽ നിന്ന് തൈക്കൂട്ടം പോണ വഴി വീടിനോട് ചേർന്ന്.
തൂക്കുപാലം.
ആ, തൂക്കുപാലം വഴി.
കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ അന്നനാട്ടിൽ നിന്ന് കാടുകുറ്റിക്ക് പോകുമ്പോൾ വളവനങ്ങാടി ജംഗ്ഷനിൽ നിന്ന് തൈക്കൂട്ടം തൂക്കുപാലത്തിലേക്ക് പോണ വഴി ലെഫ്റ്റ് സൈഡിൽ ഒരു വീടിനോട് ചേർന്നാണ് ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.